ഹായ്, വെറൈറ്റി റോസ് പ്ലാന്റ്സ് വേണമെന്ന് പറഞ്ഞവരെല്ലാവരും ഇവിടേക്ക് വരും കേട്ടോ. ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നതെല്ലാം വെറൈറ്റി ആയിട്ടുള്ളൊരു റോസാണ്. ഈ റോസിന്റെ ഐഡിയ എനിക്കറിയില്ല, പക്ഷേ ചന്ദന കളറിൽ നല്ല വലിപ്പമുള്ളൊരു റോസ് വെറൈറ്റി ആണ് കേട്ടോ. പൂ പോലെ ഇങ്ങനെ വിടരാതെ നിൽക്കും. അടുത്തതായിട്ടുള്ളത് ഹണി ഡിജിൻ എന്ന് പറയുന്ന ഈ ഒരു റയർ റോസ് വെറൈറ്റി ആണ്. ഇതിന്റെയൊക്കെ കുറച്ച് സ്റ്റോക്ക് മാത്രമേ നമുക്കുള്ളൂ. ഇത് വന്നിട്ട് മൂഡി ബ്ലൂം റോസ് എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. ബ്ലൂ ഓഷ്യൻ എന്നും പറയാറുണ്ട് കേട്ടോ. നല്ലൊരു വെറൈറ്റിയാണ്. നല്ല സ്മെല്ലും ഉണ്ട്. ഒരു ലാവൻഡർ ഷെയ്ഡിലാണ് പൂ വരാറുള്ളത്. പൂക്കൾക്ക് നല്ല വലിപ്പമുണ്ട്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ബോണിക്ക 82 എന്ന് പറയുന്ന ഈ ഒരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. നിറയെ ഇങ്ങനെ ബഞ്ചായിട്ട് തന്നെ പൂക്കൾ ഉണ്ടാവുന്നൊരു ഫ്ലവറാണ്. നല്ലൊരു വെറൈറ്റി തന്നെയാണിതും. അടുത്തതായിട്ട് ഡബിൾ ഡിലൈറ്റ് റോസ്. കണ്ടു കഴിഞ്ഞാൽ ഒരു പ്ലാസ്റ്റിക് പൂവിനോട് സാമ്യം തോന്നുന്നൊരു റോസ് വെറൈറ്റിയാണ്. നന്നായിട്ട് തന്നെ പൂക്കളുണ്ടാവും, അതുപോലെ തന്നെ നല്ല സ്മെല്ലും ഉണ്ട്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ഇതിന്റെ ഐഡിയ എനിക്കറിയില്ല കേട്ടോ. ഒരു ലാവൻഡർ ഷെയ്ഡിൽ വരുന്നതാണ്. ലാവൻഡർ വയലറ്റ് ഷെയ്ഡിൽ വരുന്നൊരു വെറൈറ്റിയാണ്. ഇത് വന്നിട്ട് ബ്ലാക്ക് താമര റോസ്. ഏകദേശം ഒരു 6-7 മാസങ്ങൾക്ക് മുമ്പ് ഈ ഒരു പ്ലാന്റ് നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഈ പ്ലാന്റ് ഇപ്പോഴാണ് നമുക്ക് സെയിലിനായിട്ട് എത്തിക്കാൻ പറ്റുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ബ്ലാക്ക് താമര റോസാണ്. നിറയെ പൂക്കൾ ഉണ്ടാവുന്നൊരു വെറൈറ്റിയാണ്. നല്ല വലിപ്പമുണ്ട് പൂക്കൾക്ക്. നല്ലൊരു ബ്ലാക്ക് മെറൂണും റെഡും ഒക്കെ ഇടകലർന്നിട്ടുള്ളൊരു നിറമാണ് കേട്ടോ. നല്ലൊരു വെറൈറ്റിയാണ്. ബ്ലാക്ക് താമര റോസ് എന്നാണ് സെയിൽ ചെയ്യുന്നത്. ഇത് വന്നിട്ട് ഏതാണ് അബ്രാക്കാഡ് അബ്ര എന്ന് പറയുന്ന വെറൈറ്റിയാണ് കേട്ടോ. നല്ലൊരു വെറൈറ്റിയാണ്. ബ്ലാക്ക് നമ്മുടെ ടൈഗർ റോസ് എന്നൊരു പേര് കൂടെ ഇതിനുണ്ട് കേട്ടോ. നല്ലൊരു യെല്ലോയും ഷെയ്ഡിൽ വരുന്നൊരു റോസാണ്. ഇതിന്റെ ഐഡിയ എനിക്കറിയില്ല. വെറൈറ്റി ആയിട്ടുള്ളൊരു മജന്ത ഷെയ്ഡാണ്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ബ്ലൂ ഫോർ you റോസാണ്. ഇതും കുറച്ച് റെയർ ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ സെയിലിന് കൊണ്ടുവരാറുള്ളൊരു വെറൈറ്റിയാണ്. ഇപ്രാവശ്യം നമുക്ക് കുറച്ച് പേർക്ക് തരാനുള്ള പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ സ്റ്റോക്കായിട്ട് തന്നെ ഉണ്ട് കേട്ടോ. അപ്പം ഇതിൽ കാണിക്കുന്ന എല്ലാ പ്ലാന്റ്സും നമുക്ക് ഒത്തിരി കൊടുക്കാനായിട്ടില്ല. ഒരു 10-നകത്തൊക്കെ വരുന്ന ലിമിറ്റഡ് സ്റ്റോക്കാണ് ഈ കാണുന്ന പ്ലാന്റ്സുകളെല്ലാം കേട്ടോ. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ വേഗം തന്നെ ബുക്ക് ചെയ്യണം. അടുത്തതായിട്ട് ബ്ലാക്ക് ഡിലൈറ്റ് എന്ന് പറയുന്നത് നമ്മുടെ സ്വന്തം ബ്ലാക്ക് റോസ് ആണ് കേട്ടോ. നല്ല ഭംഗിയാണ്, നിറയെ പൂക്കളുണ്ടാവും. ഇതിങ്ങനെ കാണാനായിട്ട് ഇങ്ങനെ നല്ലൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡിലാണ് പൂക്കൾ ഉണ്ടാവാറുള്ളത്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്ന ഒരു ക്രീപ്പറാണ്. റെഡ് ബഞ്ച് ക്രീപ്പറാണ് കേട്ടോ. ഇത് ഒരു റെഡ് കളർ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പൂക്കളാണ്. ബഞ്ചായിട്ട് പൂക്കളുണ്ടാവും. നടുക്ക് ഇങ്ങനെ ഒരു വൈറ്റ് പെറ്റൽ ഇങ്ങനെ ഉണ്ടാവും. അതാണ് ഈ ഒരു റോസിന്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. പിന്നെ ഓൺ റൂട്ടഡ് ആണ് കേട്ടോ. നാടൻ റോസാണ് ഈ ഒരു വെറൈറ്റി. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് നല്ലൊരു ക്രീപ്പറാണ് കേട്ടോ. ഓറഞ്ച് റോസാണ്. ഓറഞ്ച് ബിഗ് ഫ്ലവറാണ് കേട്ടോ. നന്നായിട്ട് ഫ്ലവറിങ് ആവും. കൊല കൊലയായിട്ട് തന്നെ പൂക്കൾ ഉണ്ടാവും എന്നുള്ളതാണ് ഈ ഒരു റോസിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. നല്ല നല്ല ഗ്രോത്ത് ഉള്ളൊരു പ്ലാന്റുമാണ് കേട്ടോ. അടുത്ത റൊണാൾഡോ ലീഗൽ റോസ് എന്ന് പറയുന്ന ഈ ഒരു വെറൈറ്റിയാണ്. കുറച്ച് റെയർ വെറൈറ്റിയാണ് കേട്ടോ. നല്ലൊരു മജന്തയും വൈറ്റും റെഡും ഒക്കെ ഷെയ്ഡിൽ ഈ ഒരു പ്ലാന്റ് ഫ്ലവറിങ് ആവാറുണ്ട്. കളർ ചേഞ്ചിങ് ആയിട്ട് ഫ്ലവറിങ് ആവാറുണ്ട്. ഇത് വന്നിട്ട് അന്നിടുപ്പേരി എന്ന് പറയുന്ന ക്രീപ്പർ റോസ് ആണ്. ഒരിടയ്ക്ക് ഒരുപാട് പേര് ആഗ്രഹിച്ച് നടന്നൊരു വെറൈറ്റിയാണ്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ് ഈ ഒരു റോസ്. ഇത് ഓറഞ്ച് കൊത്താണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നിറയെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞായിട്ട് പൂക്കൾ പിടിക്കുക. അപ്പോൾ പ്ലാന്റ്സ് ചെയ്യേണ്ടവർ വേഗം തന്നെ വാട്സപ്പിൽ വരാം കേട്ടോ. Thank you.